ഇങ്ങനെ ഒരു ഓഫീസറായിട്ടിരിക്കുന്ന ഒരാൾ സംസാരിക്കാൻ പറ്റുന്ന ഭാഷയാണ് ഇപ്പൊ ഞങ്ങളെടുത്ത് പുള്ളി സംസാരിച്ചത് ആണോ?
വിനോദയാത്രയ്ക്കെത്തിയ വയോജനങ്ങളെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അസഭ്യം പറഞ്ഞ സംഭവം ഇന്നലെ വലിയ വാർത്തയായിരുന്നു. kottayam സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാർക്കാണ് thrippunithura ഹിൽ പാലസിൽ വെച്ച് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എൽദോസ് വളരെ മോശമായി തന്നെ ഇവരോട് പെരുമാറുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അല്ല, ഞാനിപ്പോ കംപ്ലൈന്റ് ചെയ്യാം, SP complaint ചെയ്യാം, എറണാകുളം SP complaint ചെയ്യാം. അയാളുടെ പേര് പറ. ഉണ്ടാക്കുന്നെന്ന് പറയണോ സംസാരിക്കുന്നത്? അല്ല, ഞങ്ങളൊരു അനാഥാലയത്തിൽ നിന്ന് വന്ന ഞങ്ങൾ ഒരിക്കലും റിയാക്ട് ചെയ്യത്തില്ല. അയാളുടെ സംസാര ഭാഷയാണ് ശരിയല്ലാത്തത്. ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുമ്പോഴത്തേക്ക് അതിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ട് സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, വേണ്ടേ? ആ, ഇങ്ങനെ ഒരു ഓഫീസറായിട്ടിരിക്കുന്ന ഒരാൾ സംസാരിക്കാൻ പറ്റുന്ന ഭാഷയാണ് ഇപ്പൊ ഞങ്ങളെടുത്ത് പുള്ളി സംസാരിച്ചത് ആണോ? നിങ്ങൾ കേട്ടോണ്ടിരിക്കല്ലായിരുന്നു ഇവിടെ. ഞങ്ങൾ ഈ സമൂഹത്തിൽ ഇതുപോലെ സേവനം ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഈ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പ്രതികരിച്ചു പോകും. മനുഷ്യരിലെ നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളൊരു അനാഥാലയത്തിലെ ആൾക്കാരുമായിട്ട് വന്നിരിക്കുന്നത്, മക്കൾ ഉപേക്ഷിച്ച് ആർക്കും വേണ്ടാത്ത അച്ഛനമ്മമാരെ ഹിൽ പാലസ് കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഞങ്ങളുടെ വിഷമവും വേദനകളും ഞങ്ങളെങ്ങനെ പറയും?
സ്നേഹക്കൂടിന്റെ ഡയറക്ടർ കൂടിയായ നിഷ സ്നേഹക്കൂട് തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. യഥാർത്ഥത്തിൽ അന്ന് അവിടെ എന്താണ് സംഭവിച്ചത്?
സ്നേഹക്കൂടിന് എല്ലാ വർഷവും സഫലമീ യാത്ര എന്ന പേരിൽ യാത്രകൾ നമ്മൾ നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു എറണാകുളം ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. ഞങ്ങൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴുതിട്ട് 9:30 കൂടിയിട്ടാണ് ഹിൽ പാലസിലെത്തുന്നത്. അപ്പോൾ ഹിൽ പാലസിൽ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് ചോദിച്ചപ്പോൾ നമ്മൾ ഈ 95ഓളം അച്ഛനമ്മമാർ 125 പേരടങ്ങുന്ന ഒരു ടീമാണ് ഞങ്ങൾ പുറപ്പെട്ടത്. പക്ഷേ ഈ 95 അച്ഛനമ്മമാരിലും 30 പേർക്ക് മാത്രമേ ഉള്ളൂ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് കാണാൻ പറ്റുന്നവരുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ വണ്ടിയിൽ തന്നെ ഇരുന്നോളാം. ഈ 30 പേർക്ക് കാണാൻ പറ്റുന്നവർക്ക് കയറാനായിട്ടാണ് ഞങ്ങൾ ടിക്കറ്റിനായിട്ട് കൗണ്ടറിലെത്തുന്നത്. അപ്പോൾ 3 വണ്ടിയുടെ പാസും 3 ക്യാമറയ്ക്കുള്ള പാസും 30 പേർക്കുള്ള ടിക്കറ്റുമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മളെടുത്ത് പറഞ്ഞത് മുഴുവൻ ആളുകൾക്കും വണ്ടിയിലിരിക്കുന്നവർക്ക് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ വണ്ടിയുടെ പാർക്കിംഗ് ഫീ കൊടുത്തിട്ട് ഉള്ളിലിരിക്കുന്നവർക്കും ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്കതിനെ അനുകൂലിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ സൗജന്യം ഒന്നും ചോദിച്ചില്ല, ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ റെഡിയായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. നമ്മൾ അച്ഛനമ്മമാരെ മോശം വാക്കോട് കൂടിയിട്ട് സംസാരിച്ചു. ഞങ്ങളോടും സ്ത്രീകളോടും ഞങ്ങളോടും ഒക്കെ വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിച്ചത്. ഞാൻ അപ്പോഴും പറയുന്നുണ്ട്, ഇത് സ്നേഹക്കൂടെന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്നാണ്, ഇതുപോലുള്ള ആളുകളാണ് നമുക്കൊപ്പം എത്തിയിരിക്കുന്നത്, അവർക്ക് കയറാൻ പറ്റാത്തത് കൊണ്ടാണ് കയറുന്നവർക്ക് ടിക്കറ്റ് എടുക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറയുന്നത് ഹിൽ പാലസ് പോലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സൗജന്യമായിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അവിടെ നമ്മൾ പൈസ മേടിച്ചിട്ട് തന്നെയാണ്. അപ്പം ഞങ്ങൾ സൗജന്യം ചോദിച്ചുമില്ല. പക്ഷേ വളരെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇരുത്തുമ്പം വയോജനങ്ങളോടും കുട്ടികളോടുമൊക്കെ മര്യാദയോടുകൂടി പെരുമാറാൻ പറ്റുന്ന ആളുകളെ ഇരുത്തിയില്ലെങ്കിൽ ഇതുപോലുള്ള ദുരനുഭവങ്ങൾ ഇനിയും നമുക്കൊക്കെ ഉണ്ടാകും. നമ്മുടെ അച്ഛനമ്മമാർക്ക് വലിയൊരു വേദനയായത് ഹിൽ പാലസിൻ്റെ മുന്നിൽ ഷൂട്ട് ചെയ്യാനായിട്ട് റീൽസ് എടുക്കാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് വന്ന കുറേ അച്ഛനമ്മമാരുണ്ട്. അവിടെ മണിച്ചിത്രത്താഴ് എന്ന സിനിമ കണ്ടിട്ട് ഈ കൊട്ടാരം കാണാൻ ആഗ്രഹിച്ചെത്തിയ കുറേയധികം അച്ഛനമ്മമാരാണ് വളരെ വിഷമത്തോടു കൂടിയിട്ട് കയറാൻ പറ്റാതെ അവിടുന്ന് മടങ്ങിയത്. അപ്പം ഞാൻ നമ്മുടെ അച്ഛനമ്മമാരുടെ അടുത്ത് ചോദിച്ചു, ഇതുപോലൊരു അനുഭവമാണ് നമുക്കുണ്ടായത്, കയറണമെന്ന് ചോദിച്ചപ്പം ഇവർ പറഞ്ഞു വേണ്ട കയറണ്ട പോയേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ മെട്രോയിലേക്ക് തിരിച്ച് യാത്ര ചെയ്തു.
നിങ്ങൾ അന്ന് അവിടെ കയറിയില്ല?
ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഈ ഒരു അനുഭവം ഉണ്ടായപ്പോൾ തന്നെ ഗേറ്റിന് അവിടെ തന്നെ ഞങ്ങൾ വണ്ടി തിരിച്ച് പോരുകയായിരുന്നു. നമ്മുടെ വണ്ടി തിരിച്ചു പോരുമ്പം പോലും പുള്ളി വളരെ ആഹ്ലാദത്തോടു കൂടി കൈ ഇങ്ങനെയൊക്കെ വെക്കുന്നതാണ് കണ്ടത്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ഇത്രയും പ്രായമുള്ള അച്ഛനമ്മമാരെ ഇവിടെ നിന്ന് 4 മണിക്ക് എണീറ്റ് റെഡിയായിട്ട് ഒരുക്കി ഇറക്കിയാണ്. വീൽ ചെയറിൽ ഉൾപ്പെടെയുള്ള 11ഓളം പേരുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു നല്ലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിറങ്ങിയിട്ട് ആദ്യം തന്നെ ഞങ്ങൾക്കൊരു വളരെ വിഷമം നേരിടുന്ന ഒരവസ്ഥയായി.
എൽദോസ് എന്നാണ് ആ ഉദ്യോഗസ്ഥന്റെ പേരല്ലേ?
എൽദോസ് എന്നാണ് ഉദ്യോഗസ്ഥൻ്റെ പേര്.
പിന്നീട് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
ഞങ്ങൾ ഈ ഫേസ്ബുക്കിൽ ആദ്യം പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിനൊന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അപ്പം എല്ലാവരും നിങ്ങളിതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ചീഫ് മിനിസ്റ്റർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഇന്നലെ തന്നെ അതിനുള്ള ആക്ഷൻ എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്ത, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി വിളിച്ചിരുന്നു, ശശി സാറ് വിളിച്ചിട്ട് പറഞ്ഞത് ഹിൽ പാലസിലേക്ക് മുഖ്യമന്ത്രിയുടെ ക്ഷണം അനുസരിച്ചിട്ട് സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. VIP-കളായിട്ട് അവിടെ എത്തിയിട്ട് ഹിൽ പാലസ് കാണാനും അവർക്കവിടെ ഒരു നല്ല ട്രീറ്റും ചെയ്തു തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ രാവിലെ നമുക്ക് കോള് വന്നത് അതാണ്. ഹിൽ പാലസിൽ VIP-കളായിട്ട് നമ്മൾ അച്ഛനമ്മമാർ അവിടെ ചെന്ന് കാണാനുള്ള സാഹചര്യം അത് നമുക്ക് വളരെ സന്തോഷം നിറയ്ക്കുന്ന ഒരു ഇത് തന്നെയാണ്. കാരണം അവിടെ നിന്നും വളരെ വിഷമത്തോടു കൂടി മടങ്ങി പോകേണ്ടി വന്ന എൻ്റെ അച്ഛനമ്മമാർക്ക് അവിടെ തിരിച്ചത് കാണാനുള്ളൊരു അവസരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിൽ നമുക്ക് വളരെ സന്തോഷമാണ്.
ഒപ്പം ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഞങ്ങൾ കുറച്ചുകൂടി എന്താണ് സാമൂഹ്യ സേവനം നടത്തുന്നവർ, ഞങ്ങൾ ഇത്രയും അച്ഛനമ്മമാരെ നോക്കുന്ന എന്ന ആളുകളെന്നുള്ളൊരു പരിഗണന വെച്ചിട്ട് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുക അങ്ങനെയൊന്നും ഉള്ളതിനോട് ഞങ്ങൾ പ്രതികരിക്കുന്നില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഫോക്കസ് TV-യോടാണ് ശരിക്കും ഞാനിത് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു കുടുംബമുണ്ട്. പക്ഷേ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരോട് അദ്ദേഹം മാപ്പ് പറയണം എന്നുള്ളത് ഞങ്ങളുടെ റിക്വസ്റ്റാണ്.
അദ്ദേഹം അച്ഛനെ അമ്മമാരെ നോക്കിയിട്ടില്ല, സഹോദരങ്ങളെ നോക്കിയിട്ടില്ല ഉള്ള ഒരു ആളായിരുന്നെങ്കിൽ ഇങ്ങനെ ഞങ്ങളോട് പെരുമാറുകയില്ലായിരുന്നു. ഞങ്ങൾക്ക് ഹിൽ പാലസ് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാണാത്തതിൽ ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് പ്രയാസം അച്ഛനമ്മമാരിൽ ഉപേക്ഷിക്കപ്പെട്ട ഞങ്ങളെ സ്വന്തം കാര്യമായിട്ട് ഞങ്ങളെ സംരക്ഷിക്കുകയും വളർത്തുകയും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്ന ഞങ്ങളുടെ മോളെ അയാൾ അവമാനിച്ചതിൽ ഞങ്ങൾക്ക് വളരെ പ്രതിഷേധമുണ്ട്. അതേ ഞങ്ങൾക്ക് വേദന. വേറെ ഞങ്ങൾക്ക് അത് കാണാത്തതിൽ ഞങ്ങളിനി ഞങ്ങൾ പോയി കാണും.
അത് വേറെ പ്രശ്നം. പക്ഷേ ഞങ്ങളുടെ മോളെ, നിഷാ മോളെ അവമാനിച്ച് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ ഒക്കുകയില്ല, വിഷമമുണ്ട്.
അദ്ദേഹം ക്ഷമ പറയണമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു അഹങ്കാരത്തിൻ്റെ ഭാഗമായിട്ടല്ല. ഇനിയും ഇതുപോലെ പ്രായമുള്ളവരോടോ കുട്ടികളോടോ ഇനി അദ്ദേഹം പെരുമാറരുത്. ഇത് അദ്ദേഹത്തിന് ഒരു പാഠമായിരിക്കണം. ഇത് ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. മുഖ്യമന്ത്രി ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്താൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഞങ്ങളുടെ വിജയമാണ്. പക്ഷേ ഞങ്ങൾ അഹങ്കരിക്കില്ല. ഞങ്ങൾ സ്നേഹക്കൂട്ടിൽ ആരും അഹങ്കരിക്കത്തില്ല. ഞങ്ങളുടെ മോൾ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആഹ്ലാദത്തോടെ പോയി കാണും എല്ലാ കാര്യങ്ങളും. ഡാൻസ് കളിക്കുന്നവർ ഡാൻസ് കളിക്കും, റീൽ ചെയ്യും. പക്ഷേ ഈ ഒരു പാഠം, ഒരു ചെറിയ പണിഷ്മെൻ്റ് എന്ന രീതിക്ക് ഞങ്ങളോട് മാപ്പ് പറയണം.
ഞങ്ങളിത്രയും അച്ഛനമ്മമാരെ ഇത്ര നല്ല രീതിയിൽ എൻ്റെ സ്വന്തം മക്കൾ നോക്കുന്നതിനേക്കാൾ ഇത്ര അച്ഛനമ്മമാരെ നോക്കുന്ന ഒരു മകൾക്ക് അത്രയൊരു വിഷമമുണ്ടായി. ഞങ്ങൾക്കത് അറിയാൻ കഴിഞ്ഞു. ഞങ്ങളുടെ മനസ്സിനെ അത് വായിച്ചു മകളുടെ. അല്ല, ഇനിയും എത്രയോ വയോജനങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുക ആകാംക്ഷയോടുകൂടി. അപ്പോൾ ഇതേപോലെ ഇനി ഒരു വയോജനങ്ങളോട് ഈ മാതിരി പെരുമാറും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരും. അതാണ് ഞങ്ങൾക്ക് വീണ്ടും പറയാനുള്ളത്.
ട്രിപ്പ് പോകുന്ന സാധാരണ ഭയങ്കര സന്തോഷമാണ്. തിരിച്ചു വരുന്ന എല്ലാം അടിച്ചു പൊളിച്ചാണ് വരുന്നത്. പക്ഷെ മോള് ഈ ഒരു കാര്യം വന്നപ്പോൾ ഞങ്ങളെ കയറാൻ പറ്റത്തില്ല എന്ന് അവർ ഷൗട്ട് ചെയ്ത് മോളോട് ഈ വേണ്ടാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് അപ്പോൾ മോള് സങ്കടപ്പെട്ടിരുന്നപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഡള്ളായി. പക്ഷേ ഇത്രയും പ്രായം ചെന്ന് ഞങ്ങൾ 3 മണിക്ക് റെഡിയായി എത്ര സ്റ്റാഫുകൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തൊക്കെയാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. എത്ര വീൽ ചെയറിൽ അച്ഛനമ്മമാരുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് സങ്കടമായില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, പണിഷ്മെൻ്റ് ഒന്നും പുള്ളിക്ക് കൊടുക്കണ്ട, ഞങ്ങളോട് വന്ന് ക്ഷമ പറയണം, അത്യാവശ്യം.
അയാൾക്കും കുടുംബമുള്ളതാണ്, അയാളെ ഉപദ്രവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല, അത് വേണ്ട. കാരണം അവർ ലൈഫ് ഭാര്യയും മക്കളൊക്കെ ഉള്ളതല്ലേ, അത് വേണ്ട. പക്ഷെ ഞങ്ങളോട് കാണിച്ചാലും ഞങ്ങളോട് ക്ഷമ പറയണം.
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. പക്ഷെ മോളെ അപമാനിച്ചതിലുള്ള വിഷമം. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കോ ഉണ്ടാകരുത്.
എന്താണെങ്കിലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഈ അച്ഛനമ്മമാർ പറയുന്നത്, അല്ലെങ്കിൽ സ്നേഹക്കൂടിൻ്റെ ഡയറക്ടറായ നിഷ സ്നേഹക്കൂട് പറയുന്നത്, അയാൾക്കെതിരെ വകുപ്പ് തല നടപടി എടുക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അയാൾക്കും ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അതൊക്കെ തങ്ങൾ മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് അത്തരം നടപടികളിലേക്ക് കടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. പകരം ഇവർക്ക് മുമ്പിൽ ഒന്ന് മാപ്പ് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.